ഏവർക്കും എ സി കെ വിഷൻ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടയുണ്ടാക്കി നോക്കാം. നല്ല അടിപൊളി അട, സ്വാദിഷ്ടമായ അട. അതായത് വാഴയിലൊന്നും ഉപയോഗിക്കാതെ ആവിയിൽ വേവിച്ചെടുക്കാത്ത നല്ല സൂപ്പർ അട, അരിപ്പൊടി ഉപയോഗിച്ചുകൊണ്ടുള്ള അട എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിൽ തേങ്ങ ചെറിയ ചേർത്തിട്ടുണ്ട്. നമ്മളിതിനകത്തേക്ക് എണ്ണ അല്ലെങ്കിൽ ഓയിൽ ഇതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് ചേർത്ത് തയ്യാറാക്കുന്നതാണ്. ശേഷം ഞാൻ ഇതിനകത്തേക്ക് ചെറിയുള്ളി, അരിഞ്ഞു വെച്ചുള്ള ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി നൈസാക്കി അരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അവിടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഒന്ന് ചെ ഇളക്കി യോജിപ്പതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പഞ്ചസാര ഇഷ്ടമില്ല വെച്ചാൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ശർക്കര പൊടിച്ച് ചേർക്കാവുന്നതാണ്. ഞാൻ ഇവിടെ രണ്ട് സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്തിട്ടുള്ളത്. അര മുറി തേങ്ങയാണ് ഞാൻ ഇവിടെ ചിരകി ചേർത്തിട്ടുള്ളത്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കൂടെ ഞാനിവിടെ അര ടീസ്പൂൺ അളവിൽ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല വെച്ചാൽ നിങ്ങൾക്കത് ഒഴിവാക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അധികം വറുത്ത് കിട്ടേണ്ട ആവശ്യമില്ല, ഒന്ന് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയാവും. നിങ്ങൾക്കിതിനകത്തേക്ക് ജീരകം ചേർക്കുന്നതോടൊപ്പം തന്നെ ഏലക്ക പൊടിച്ചതും ചേർക്കാം. അതോടൊപ്പം തന്നെ എള്ള്, കറുത്ത എള്ള് നിങ്ങൾക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. ടേസ്റ്റിന് ഇത് തന്നെ ധാരാളമാണ്. സാധാരണഗതിയിൽ നമ്മളൊക്കെ വീടുകളിലൊക്കെ അട ചുടുക എന്ന് പറയുന്നത് ഒന്നുകിൽ പ്ലാവില, അതല്ലെങ്കിൽ ഏലമംഗലത്തിൻ്റെ ഇല, അതും അല്ലെങ്കിൽ നമ്മൾ വാഴയില, ഇതെല്ലാം ഉപയോഗിച്ചിട്ട് അതിനകത്ത് അട വെച്ച് ആവി കയറ്റിയാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കിയെടുക്കാറ്. ഇത് ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. നിങ്ങൾ ആവി കയറ്റി വേവിക്കേണ്ട ആവശ്യമില്ല, അതേപോലെ ഇല പറിച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കിത് തയ്യാറാക്കിയെടുക്കുന്നതാണ്. ഞാനിവിടെ അരിപ്പൊടി കുഴച്ചെടുത്തിട്ടാണ് അട ഉണ്ടാക്കുന്നത്. സാധാ നിങ്ങളെങ്ങനെയാണ് പത്തിരിക്ക് കുഴയ്ക്കുന്നത് അതുപോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് പത്തിരിക്ക് പരത്തും പോലെ പരത്തിയതിന് ശേഷം നമ്മളതിനകത്തേക്ക് നമ്മൾ നേരെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങ അതേപോലെ തന്നെ ചെറിയുള്ളി നന്നായിട്ട് മിക്സ് ചെയ്ത് വാട്ടിയെടുത്തത് ചേർത്തിട്ട് ഇതേപോലെ മടക്കുക. മടക്കിയിട്ട് എല്ലാ സൈഡും ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അത് ഇതിനകത്തുള്ള കൂട്ട് പുറത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ. എന്നിട്ട് നമ്മൾ നടുക്ക് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. ഞാൻ നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിച്ചുകൊണ്ടാണ് അട തയ്യാറാക്കി എടുക്കുന്നത്. സാധാരണ നമ്മൾ ദോശയൊക്കെ ചുടാൻ ഉപയോഗിക്കുന്ന അതേ നോൺ സ്റ്റിക്ക് പാത്രം തന്നെയാണ് ഞാനിവിടെ അട തയ്യാറാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. പാൻ ചൂട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള അട ഓരോന്നോരോന്നായിട്ട് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ തമ്മിൽ ഒട്ടാത്ത രീതിയിൽ വെച്ച് കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വയ്ക്കാം. അടച്ച് വെച്ച് വയ്ക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അടയുടെ അടിഭാഗം വെന്ത് വരുന്ന അതേ സമയത്ത് തന്നെ മേൽഭാഗത്തും പെട്ടെന്ന് തന്നെ വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കാരണം നമ്മൾ ആവി കയറ്റിയിട്ടല്ലല്ലോ ഇത് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഞാൻ അവിടെ അടപ്പൊന്ന് മാറ്റിയിട്ട് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് തവണ നിങ്ങളൊന്ന് തിരിച്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ അട തയ്യാറായി കഴിഞ്ഞു. ഒരുപാട് കട്ടിയിൽ ചുടുന്ന സമയത്ത് നമുക്ക് നടുഭാഗത്ത് പെട്ടെന്ന് വെന്ത് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കട്ടി കൂട്ടാതെ തന്നെ നിങ്ങൾ വേവിച്ചെടുക്കുന്നതാണ് ഉത്തമം. അങ്ങനെ നമ്മുടെ അട തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ആവിയിൽ വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല, അതേപോലെ ഇല പറിച്ച് ബുദ്ധിമുട്ടാവേണ്ട ആവശ്യമില്ല, ഓയിലിൻ്റെ ആവശ്യമില്ല. വളരെ ഹെൽത്തിയാണ്, സ്വാദിഷ്ടമാണ്. കുട്ടികൾക്കൊക്കെ തന്നെ നല്ല ഇഷ്ടപ്പെടും. നിങ്ങൾ പത്തിരിയൊക്കെ ചുട്ട് ഒരുപാട് കഷ്ടപ്പെടുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഒരു വ്യത്യസ്തമായ രീതിയിൽ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ അട തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. അതോടൊപ്പം ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളെങ്ങനെയാണ് അട ഉണ്ടാക്കുന്നത് അതൊന്ന് കമൻറ്റ് ചെയ്താൽ വളരെ സന്തോഷമായിരിക്കും. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.